ഇത് ഞാനിന്ന് ഇവിടെ നടക്കാൻ വന്നാണ്, eveningwalk. Sunset കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മൾ നടക്കുന്ന റോഡാണ് നമ്മുടെ കടൽ. ഇതാണണ്ടാ കാർണിവൽ സെലിബ്രേഷൻ എന്ന് പറഞ്ഞൊരു ഷിപ്പാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇവിടെ ഡോക്ക് ചെയ്തിട്ടിരിക്കുന്ന ഇത് ഇവിടുത്തെ ഒരു മോണുമെൻ്റാണ്. ഇവിടെ തുള എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതായത് ഇവരുടെ ഫ്രീഡം കിട്ടിയതിൻ്റെ ഒരു സിമ്പിളായിട്ടുള്ളൊരു മോണുമെൻറ്റാണ്. അതേപോലെ ഇതിൻ്റെ ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു സ്റ്റാച്യു ഉണ്ട്. ശരിക്കും ഒരു മൂന്ന് സ്റ്റാച്യു ലിബറേഷൻ്റെ എന്തോ ആണ്. അതാണ് ഇവരുടെ ആ സ്റ്റാച്യു. ഇതിൻ്റെ അർത്ഥം എന്നാ അടിമത്തത്തിൻ്റെ ചങ്ങല അടിച്ചുടയ്ക്കുന്നതിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് കാണിക്കുന്നത്. അതാ ഷിപ്പ്, നല്ല ഭംഗിയാണ്. അത് നമ്മൾ സ്ഥിരമായിട്ട് മീൻ പിടിക്കാൻ പോകുന്ന സ്ഥലം ആണ് അവിടെ. ഈ റോഡിൽ കുറേ ആൾക്കാർ നടക്കും. റൈറ്റിലേക്ക് നോക്കിയാൽ ഷിപ്പ് കാണാം. ലെഫ്റ്റ് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ഫേമസ് ഹോട്ടലാണിത്, കോറണ്ടോ എന്ന് പറഞ്ഞിട്ട് ആ ഹോട്ടലാണ്. നമ്മളിപ്പോൾ ഷിപ്പിൻ്റെ അടുത്തെത്താറായി. അതൊരു കണ്ടെയ്നർ ഷിപ്പ് പോകുന്ന ഇതാണ് നമ്മുടെ ഷിപ്പ്. സാധാരണ ഈ സീസണിൽ ഈ ക്രൂയിസ് ഷിപ്പുകൾ വരാത്തതാണ്, കാരണം ഇത് ഹുറിക്കെയിൻ സീസണാണ് ഇവിടെ കരീബിയനിൽ. പക്ഷെ ഇതൊരു വലിയ ഷിപ്പാണ് സത്യം പറഞ്ഞാൽ. കാർണിവൽ സെലിബ്രേഷൻ എന്ന് പറഞ്ഞു. നല്ല വലുപ്പമുള്ള. ശരിക്കും കുറച്ച് നേരത്തെ വന്നാണെങ്കിൽ കുറച്ചും കൂടെ ക്ലാ ക്ലിയർ ആയിട്ട് വീഡിയോ കിട്ടിയാണ്. കണ്ട ആ ഷിപ്പ് അവിടെ പോകുന്ന ഒരു കുഞ്ഞു ഷിപ്പ്. ഇതും ഇവരുടെ ഒരു മോണുമെൻ്റാണ് ഇവിടെ. ഈ മോണുമെൻ്റ് നോക്കിയാൽ ഷിപ്പ് കാണാം. ചിലപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് ഷിപ്പൊക്കെ നിൽക്കുന്ന ദിവസങ്ങളുണ്ടായിരുന്നു. ഇവിടെയാണ് നമ്മൾ സാധാരണ മീൻ പിടിക്കുന്നത്.
അതൊരു കോറണ്ടോണിന്റെ ഒരു റെസ്റ്റോറൻറ്റിന്റെ ഇതാണ് ആ ഹട്ട് പോലെ ഇരിക്കുന്നത്. ഇതൊക്കെ കോറണ്ടോൺ ഹോട്ടലിന്റെ ഭാഗം. ഇവിടുന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. കാർണിവൽ.